നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഏറ്റവും വലിയ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അവരുടെ ഏറ്റവും അനുകൂലമായ നല്ല സമയത്താണ്. നല്ല സമയം പ്രവചിക്കുക, അത് ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യത്തിന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ്. ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയത്താണ് ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ സംഭവിക്കുക. നല്ല കാലം പിറക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനുള്ള സാധ്യതകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നു. അത്തരം അനുഭവങ്ങളിലൂടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ ഇനി പ്രതീക്ഷകൾ പൂവണിയുന്ന ഏറ്റവും അനുകൂലമായ സുവിശേഷം വന്നു ചേരുന്ന കുറച്ച് സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. നല്ല സാഹചര്യങ്ങൾ, തൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതം, മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സമയം. അവർ ഏതൊരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നോ ആ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും നടപ്പിലാക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുകയും ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുകയും ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറുന്നു. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന, ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചിരുന്ന പല ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിതമായ ധനയോഗം, ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഉടനെ തന്നെ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഏറ്റവും നല്ല സമയം വന്നു ചേരുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം, മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയമുണ്ടാകും. അത്തരത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് അവരുടെ കൈകളിൽ ധാരാളം പണം വന്നു ചേരും. ഏതെല്ലാം വിധത്തിൽ അവരുടെ കൈകളിൽ പണം വന്നു ചേരുന്നുണ്ടോ ആ പണമൊക്കെ സൂക്ഷിക്കാനും സമ്പത്തായി കൊണ്ടു നടക്കാനും സാധിക്കും. അതായത് അവർ ഏതു വിധേനയും പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ കാണുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റം ഇവർക്കുണ്ടാകും.
തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഉണ്ടാക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അക്ഷരാർത്ഥത്തിൽ തന്നെ ഇവർ കുതിച്ചുയരാനുള്ള ഒട്ടനവധി അവസരങ്ങളുണ്ടാകും. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ടാകും. മനസ്സമാധാനമുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ അവസരങ്ങൾ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പങ്കാളികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകും. വളരെ നാളുകളായി അവരുടെ മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. വിദേശയാത്രയൊക്കെ അനുകൂലമായ രീതിയിൽ തന്നെ സംഭവിക്കുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം അത് സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും സംഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും അനുകൂലമായ സമയം എന്ന് വേണമെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ഈ ഒരു സമയത്തെ പറയാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയമാണ്. വിവാഹം ആഗ്രഹിക്കുന്ന ആലോചിക്കുന്ന ആളുകൾക്ക് അതിനനുകൂലമായ രീതിയിലുള്ള ഒരു വിവാഹം ലഭിക്കാവുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകും. പുതിയ വാഹനം കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. പരീക്ഷകളിൽ മിന്നുന്ന വിജയം വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉന്നത പഠന സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ വന്നു ചേരുന്ന ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് ലഭിക്കുന്നത്. നിയമനം ലഭിക്കാവുന്ന, തൊഴിൽപരമായിട്ടുള്ള നിയമനം ലഭിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സ്ത്രീകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബ അന്തരീക്ഷമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നു. വിദേശയാത്രയ്ക്ക് സാധ്യതകൾ തെളിയുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടബോധമില്ലാതെ ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നത് ഈ അവസരങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സ്വത്ത് വകകൾ അനുഭവിക്കാനുള്ള സാഹചര്യമുണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്.
അതോടൊപ്പം തന്നെ സഹോദര സഹായം ലഭിക്കാവുന്ന, പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. സാഹചര്യങ്ങൾക്ക് ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. അനാവശ്യമായി കടം കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ദുഃഖങ്ങൾ കൊണ്ടുവരാൻ ഇടയാക്കും. കുടുംബപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാകും. ജീവിതത്തിൽ സമ്പന്ന പദവിയിലേക്ക് എത്തിച്ചേരുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി കടബാധ്യതകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കും. സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ദമ്പതികൾ തമ്മിലുള്ള ചേർച്ച നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നേട്ടങ്ങൾ ഇവർക്ക് ഒട്ടനവധി വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അനാവശ്യമായി വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. പുരോഗതി വന്നു ചേരുന്നു. അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടാകും. ആത്മീയകാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കും. അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക. ആത്മീയ കാര്യത്തിൽ താല്പര്യം വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുടുംബം ഒന്നിച്ച്, അത് ക്ഷേത്രങ്ങളാണെങ്കിലും മതപരമായിട്ടുള്ള ചടങ്ങുകളാണെങ്കിലും സംബന്ധിക്കുക. അതോടൊപ്പം തന്നെ കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും അവിടെ ദർശനം നടത്തുകയും വേണ്ട വിധത്തിലുള്ള യഥാശക്തി വഴിപാടുകൾ അവിടെയുള്ള കർമ്മങ്ങളാണെങ്കിലും ആചാരങ്ങളാണെങ്കിലും ഒക്കെ പൂർണ്ണ ശ്രദ്ധയോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടനവധി അവസരങ്ങൾ, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ, അതിനുവേണ്ടിയുള്ള ഈശ്വരാനുഗ്രഹം, ഇതൊക്കെ അവർക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അനുകൂലമായ ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കാനും അതിലൂടെ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും ആരോഗ്യകാര്യത്തിലുള്ള ശ്രദ്ധ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും സാധിക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക, അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, സഹപ്രവർത്തകരുമായി രമ്യതയിൽ മുന്നോട്ട് പോവുക. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ലോട്ടറി ഭാഗ്യം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടുവരുന്നത്. നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിനും വിവാഹം വേഗത്തിൽ നടക്കുന്നതിനും സാധിക്കുന്നു. സന്താന സൗഭാഗ്യമൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങളും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങളുമൊക്കെ നിലനിൽക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. എല്ലാ കാര്യത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന നല്ലൊരു ജോലി, സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്.
അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് സ്വന്തമായൊരു വീട്, ഭൂമി ഇതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നൊരു സമയം തന്നെയാണ്. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളൊക്കെ മിത്രങ്ങളായി മാറുന്ന ഒരു സാഹചര്യങ്ങൾ കാണുന്നു. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പേപ്പർ വർക്കുകൾ, അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഇതൊക്കെ തീർക്കുന്നതിനും വിദേശയാത്ര എന്നൊരു സ്വപ്നം അവരുടെ ജീവിതത്തിൽ പൂവണിയുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അംഗീകാരം, പ്രശസ്തി, ബഹുമതികളൊക്കെ ലഭിക്കാവുന്ന സമൂഹത്തിൻ്റെ അംഗീകാരമൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അവരുടെ കഴിവുകൾ, ഈ നക്ഷത്രക്കാർക്ക് കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. ഒരു സർക്കാർ തലത്തിലുള്ള ഒരു ജോലി ലഭിക്കാവുന്ന സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.